പ്രവാസി നിക്ഷേപകരുടെയും ബിസിനസ് പ്രമുഖരുടെയും വിദ്യാർത്ഥികളുടെയും സംഗമവേദിയാകാൻ പോകുന്ന മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റിന് സൗദിയിൽ ഔദ്യോഗിക പ്രഖ്യാപനം. സൗദി ദേശീയ ദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 22-ന് ദമാമിലും 23-ന് റിയാദിലുമാണ് ഉച്ചകോടികൾ. മീഡിയ വൺ TV പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ എക്സ്പെർട്ടൈസ് മേധാവി മുഹമ്മദ് ആഷിഫ് പ്രഖ്യാപനം നടത്തി.
ബിസിനസ് രംഗത്തുള്ളവർക്കായി സൗദിയിൽ മീഡിയ വൺ ആദ്യമായി ഒരുക്കുന്ന ഉച്ചകോടിയാണ് ഫ്യൂച്ചർ സമ്മിറ്റ്. ഫ്യൂച്ചർ സമ്മിറ്റിന്റെ പ്രഖ്യാപനം സൗദിയിലെ വൻകിട ബിസിനസ് ഗ്രൂപ്പായ എക്സ്പെർട്ടൈസ് ഗ്രൂപ്പിന്റെ പ്രസിഡന്റും സിഇഒയുമായ മുഹമ്മദ് ആഷിഫ് നടത്തി. Expertise chief strategy officer Muhammad Anshif, Media One TV GCC general manager Sowab Ali, Saudi Bahrain regional manager Hasanul Banna എന്നിവർ സന്നിഹിതരായിരുന്നു. സൗദിയിലെ എന്റർപ്രണേഴ്സ്, സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സ്, കോർപ്പറേറ്റ് പ്രൊഫഷണലുകൾ, ബിസിനസ് സ്റ്റുഡൻസ്, ഇൻവെസ്റ്റേഴ്സ് എന്നിവർക്കെല്ലാം ഫ്യൂച്ചർ സമ്മിറ്റിൽ പങ്കുചേരാം.
Saudi Arabia is one of the fastest growing country in the world. Saudi is rapidly evolving into hub of innovation, technology and business opportunities. As an Indian entrepreneur, it's crucial for us to adapt innovation, digitalization, automation and modern technologies. The Media One Future Summit in Dammam and Riyadh is designed to guide us to the right thing, the right way, helping our business grow, enhance and succeed in this promising dynamic market.
സൗദിയിൽ ബിസിനസ് നടത്തിയവരുടെ അനുഭവങ്ങൾ, പുതിയ സാധ്യതകൾ, നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട നിയമവഴികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, ബിസിനസിനെ പോസിറ്റീവായി വളർത്താൻ വേണ്ട ആത്മവിശ്വാസം ഉയർത്തൽ എന്നിവയാണ് പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. ഇതിനായി ബിസിനസ് രംഗത്തെ പ്രമുഖർ, AI ഉൾപ്പെടെ സാങ്കേതിക മേഖലയിലെ സാധ്യതകൾ പറയുന്ന സെഷനുകൾ, ആത്മവിശ്വാസം ഉണർത്തുന്ന സെഷനുകൾ എന്നിവയുണ്ടാകും. ഒപ്പം സൗദിയിൽ വളരാൻ സാധ്യത തേടുന്ന പ്രത്യേക നെറ്റ്വർക്കിംഗ് അവസരവും ഫ്യൂച്ചർ സമ്മിറ്റ് തുറന്നിടുന്നു.
എങ്ങനെയാണ് നമ്മുടെ ഒരു ബിസിനസ്സിനെ മാർക്കറ്റ് ചെയ്ത് പുതിയ തലത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുക? നമ്മൾ തുടങ്ങിയിട്ടുള്ള ബിസിനസ്സുകളുടെ ഒരു നവീകരണം എങ്ങനെയാണ് സാധിക്കുക? നമ്മുടെ വീട്ടിലിരുന്ന്, നമ്മുടെ ഓഫീസിലിരുന്ന് നമ്മുടെ എല്ലാ ബിസിനസ്സിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ എങ്ങനെയാണ് നമ്മുടെ മൊബൈൽ ഫോണിലേക്കോ നമ്മുടെ ലാപ്ടോപ്പിലേക്കോ എത്തിക്കാൻ കഴിയുക? ഇത്തരം നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുന്ന രൂപത്തിലാണ് ഇപ്പോഴത്തെ ടെക്നോളജി, AI ഒക്കെ വളർന്നിരിക്കുന്നത്. ആ വളർച്ചയെ എങ്ങനെ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ അത് നമ്മുടെ ബിസിനസ്സിൻ്റെ വളർച്ചയെ സഹായിക്കും എന്ന രൂപത്തിലുള്ള വ്യത്യസ്തങ്ങളായ പിന്നെ അവതരണങ്ങളും ചർച്ചകളും അതുപോലെ തന്നെ ഈ രംഗത്ത് നേരത്തെ തന്നെ പരിചയസമ്പന്നരായ, എക്സ്പീരിയൻസ്ഡായ ആളുകളുടെ അനുഭവ വിവരണങ്ങളുമൊക്കെ ഈ പരിപാടിയുടെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മീഡിയ വണ്ണിൻ്റെ ഫ്യൂച്ചർ സമ്മിറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ബിസിനസ് കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം, എസ്പെഷ്യലി മലയാളികളെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും അവരത് പിന്നെ മിസ് ചെയ്യപ്പെടരുത് എന്നാണ് മീഡിയ വൺ ആഗ്രഹിക്കുന്നത്.
മലയാളികൾക്ക് ഒന്നിച്ചു വളരാനുള്ള സാധ്യതകൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുകയെന്നത് ഫ്യൂച്ചർ സമ്മിറ്റിന്റെ സവിശേഷതയാകും. അതേസമയം അതിഥികളായി സൗദി പ്രമുഖരുമുണ്ടാകും. സൗദിയിലെ ഔദ്യോഗിക ഇന്ത്യൻ ചാനലായ മീഡിയ വൺ ഒരുക്കുന്ന ഈ ഉച്ചകോടിയിലേക്ക് രജിസ്ട്രേഷനിലൂടെയാണ് പ്രവേശനം. കോബാറിൽ സെപ്റ്റംബർ 22-ന് വൈകിട്ട് 3 മുതൽ രാത്രി 11 വരെ ഹോട്ടൽ ഗ്രാൻഡ് ഹയാത്താണ് വേദി. റിയാദിൽ സെപ്റ്റംബർ 23-ന് വൈകിട്ട് 3 മുതൽ രാത്രി 11 വരെ ഹോട്ടൽ വോക്കോയാണ് വേദി. Media one, Riyadh.